ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ലോകാരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആരോഗ്യപരമായ കാഴ്ചയ്ക്ക് ഏത് വിറ്റാമിനാണ് ആവശ്യം? ഉത്തരം വിറ്റാമിൻ എ ആണ് ആരോഗ്യപരമായ കാഴ്ചയ്ക്ക് ആവശ്യമായത്. ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം april ഏഴിനാണ് ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഉത്തരം ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് ആണ് ലോകാരോഗ്യ സംഘടനയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. ലോകാരോഗ്യ സംഘടന രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് april ഏഴിനാണ് ലോകാരോഗ്യ സംഘടന രൂപീകരിക്കപ്പെട്ടത്. ആകെ എത്ര രാജ്യങ്ങളാണ് ലോക ആരോഗ്യ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളത്? ഉത്തരം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളാണ് ലോകാരോഗ്യ സംഘടനയിലുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലാണ് ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എന്താണ്? ഉത്തരം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ തീം എന്തായിരുന്നു? ഉത്തരം എല്ലാവർക്കും ആരോഗ്യം എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം. ദേശീയ ഡോക്ടേഴ്സ് ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഒന്നിനാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവുമധികം താപം ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് അവയവമാണ്? ഉത്തരം കരളാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവുമധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം. ആരോഗ്യവാനായ ഒരാളുടെ ശരീരത്തിലെ സാധാരണ രക്തസമ്മർദ്ദം എത്രയാണ്? ഉത്തരം നൂറ്റി ഇരുപത് ബാർ എൺപതാണ് സാധാരണയായി രക്തസമ്മർദ്ദം. ഡബ്ല്യു എച്ച് ഒയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന എന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ പൂർണ്ണരൂപം. ഹോമിയോപ്പതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സാമുവൽ ഹാനിമാനാണ് ഹോമിയോപ്പതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്ന ജൂലൈ ഒന്ന് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ബി സി റോയിയുടെ ജന്മദിനമാണ് ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്ന ജൂലൈ ഒന്നിന്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ എ ആണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ.
മനുഷ്യ ശരീരത്തിലെ കോശം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം റോബർട്ട് ഹുക്കാണ് മനുഷ്യ ശരീരത്തിലെ കോശം കണ്ടുപിടിച്ചത്. ഏത് വർഷം മുതലാണ് april seven ലോക ആരോഗ്യ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലാണ് april seven ലോക ആരോഗ്യ ദിനമായി ആചരിക്കുവാൻ തുടങ്ങിയത്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം റിക്കറ്റ്സ് ആണ് വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ഒരു മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജനാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം സ്കർവിയാണ് വിറ്റാമിൻ സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. രോഗാണുക്കളെ ആക്രമിക്കുന്ന വെളുത്ത രക്താണുക്കളുടെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം ലിംഫോസൈറ്റുകൾ എന്നാണ് രോഗാണുക്കളെ ആക്രമിക്കുന്ന വെളുത്ത രക്താണുക്കളുടെ മറ്റൊരു പേര്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? ഉത്തരം പല്ലിലടങ്ങിയിരിക്കുന്ന ഇനാമലാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു. എല്ലുകളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി ആണ് എല്ലുകളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വിറ്റാമിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം. മനുഷ്യഹൃദയത്തിന് ആകെ എത്ര അറകളുണ്ട്? ഉത്തരം നാലറകളാണ് മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിനുള്ളത്. ലോകാരോഗ്യ സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ ഏതൊക്കെയാണ്? ഉത്തരം English, French, Russian, Spanish, Chinese, Arabic എന്നിവയാണ് ലോകാരോഗ്യ സംഘടന അംഗീകരിച്ച ഭാഷകൾ. ലോകാരോഗ്യ സംഘടന ഏത് രാജ്യത്താണ് Global Centre for Traditional Medicine സ്ഥാപിച്ചത്? ഉത്തരം ഗുജറാത്തിലെ ജാംനഗറിലാണ് ലോകാരോഗ്യ സംഘടന Global Centre for Traditional Medicine സ്ഥാപിച്ചത്. ഔഷധങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം പെൻസിലിനാണ് ഔഷധങ്ങളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്നത്. മനുഷ്യനിൽ ഏതവയവമാണ് ആദ്യമായി മാറ്റിവെക്കപ്പെട്ടത്? ഉത്തരം വൃക്കയാണ് മനുഷ്യനിൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം. ആരാണ് ഇന്ത്യയിലെ നിലവിലെ ആരോഗ്യമന്ത്രി? ഉത്തരം മൻസുഖ് എൽ മാണ്ഡവ്യയാണ് ഇന്ത്യയിലെ നിലവിലെ ആരോഗ്യമന്ത്രി. സൺഷൈൻ വിറ്റാമിൻ എന്നറിയപ്പെടുന്നത് ഏത് വിറ്റാമിനാണ്? ഉത്തരം വിറ്റാമിൻ ഡി ആണ് സൺഷൈൻ വിറ്റാമിൻ എന്ന് അറിയപ്പെടുന്നത്. തലച്ചോറിലെ ഏത് ഭാഗമാണ് ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം സെറിബെല്ലമാണ് തലച്ചോറിലെ ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്ന ഭാഗം. നിലവിലെ കേരള ആരോഗ്യമന്ത്രി ആരാണ്? ഉത്തരം വീണ ജോർജാണ് കേരളത്തിലെ നിലവിലെ ആരോഗ്യമന്ത്രി.
ഉറക്കമില്ലാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ഉത്തരം ഇൻസോമിനിയ എന്നാണ് ഉറക്കമില്ലാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേര്. ചിക്കൻ ഗുനിയ പരത്തുന്നത് ഏതിനം കൊതുകുകളാണ്? ഉത്തരം ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ് ചിക്കൻ ഗുനിയ പരത്തുന്നത്. ലോക ക്ഷയരോഗ ദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്തിനാലിനാണ് ലോക ക്ഷയരോഗ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് എവിടെയാണ്? ഉത്തരം കൊൽക്കത്തയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന അവയവം ഏതാണ്? ഉത്തരം നേത്രഗോളങ്ങളാണ് ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന അവയവം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന പേശി ഏതാണ്? ഉത്തരം കൺപോളയിലെ പേശികൾ. ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന വസ്തുവിന്റെ പേരെന്താണ്? ഉത്തരം പെരികാർഡിയമാണ് ഹൃദയത്തെ പൊതിഞ്ഞു സൂക്ഷിക്കുന്നത്. ലോക ക്യാൻസർ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി നാലിനാണ് ലോക ക്യാൻസർ ദിനം. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ഉത്തരം പീനിയൽ ഗ്രന്ഥിയാണ് ജൈവ ഘടികാരമെന്ന് അറിയപ്പെടുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്ന ഭക്ഷണവസ്തു ഏതാണ്? ഉത്തരം ഉപ്പ്, കൊഴുപ്പ് എന്നിവ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ആസ്ഥാനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.